ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2024 ഏപ്രിൽ 12-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിൻ്റെ പരിശീലകനായിട്ട് നിയമിതനായത് ആരാണ്? ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിൻ്റെ പരിശീലകനായിട്ട് നിയമിതനായത് ഹരേന്ദ്ര സിംഗ് ആണ്. ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിൻ്റെ പരിശീലകനായിട്ട് നിയമിതനായത് ആരാണ്? ഹരേന്ദ്ര സിംഗ് ആണ്. ഇതിനു മുമ്പ് ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിൻ്റെ പരിശീലകനായിട്ടിരുന്നത് ആരാണ്? മുൻ ഡച്ച് ഹോക്കി താരമായിട്ടുള്ള ജാനകെ ഷോപ്മാനായിരുന്നു ഇരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് രാജിവെച്ച സ്ഥാനത്തേക്കാണ് ഇപ്പോൾ ഹരേന്ദ്ര സിംഗ് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ടാണ് രാജിവെച്ചെന്നറിയാമോ? 2024-ലെ പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത നേടുന്നതിൽ ഇന്ത്യൻ ടീം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ദേശീയ വനിതാ ടീമിൻ്റെ പരിശീലക സ്ഥാനം ആര് രാജിവെച്ചത്? മുൻ ഡച്ച് ഹോക്കി താരമായിട്ടുള്ള ജാനകെ ഷോപ്മാൻ രാജിവെച്ചത്. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്കാണ് നമ്മളുടെ ഹരേന്ദ്ര സിംഗ് ഇപ്പോൾ നിയമിതനായത്. അപ്പോൾ ഹരേന്ദ്ര സിംഗ് എന്ന് പറയുന്നത് ഹോക്കിയിൽ 1997-ലാണ് അദ്ദേഹം കരിയർ ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ 2016-ൽ പുരുഷ ജൂനിയർ ലോകകപ്പ്, അതേപോലെ 2017-ൽ വനിതാ ലോകകപ്പ്, അങ്ങനെ ഏകദേശം എത്രയാണ് 11 സ്വർണ്ണ മെഡലുകൾ വരെ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിൻ്റെ പരിശീലകനായിട്ട് ഇപ്പോൾ നിയമിതനായിരിക്കുന്നത് ഹരേന്ദ്ര സിംഗ് ആണ്. ഹരേന്ദ്ര സിംഗ്. അടുത്ത ചോദ്യം, 2024 ഏപ്രിൽ 12-ന് ഏത് കവിയുടെ 151-ാമത് ജന്മവാർഷികമാണ് ആഘോഷിച്ചത്? 2024 ഏപ്രിൽ 12-ന് ഏതു കവിയുടെ 151-ാമത് ജന്മവാർഷികമാണ് ആഘോഷിച്ചത് ചോദിച്ചാൽ കുമാരനാശാൻ്റെ ആണല്ലേ. കുമാരനാശാൻ്റെ 151-ാമത് ജന്മവാർഷികമാണ് 2024 ഏപ്രിൽ 12-ന് നമ്മൾ ആഘോഷിച്ചത്. അടുത്ത ചോദ്യം, ചരിത്രത്തിൽ ആദ്യമായി ഒളിമ്പിക്സിൽ സമ്മാനത്തുക നൽകുന്ന ആദ്യ കായിക സംഘടനയായി മാറുന്നത് അത് വേൾഡ് അത്ലറ്റിക് ഫെഡറേഷനാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ സമ്മാനത്തുക നൽകുന്ന ആദ്യ കായിക സംഘടനയായിട്ട് മാറുന്നത് വേൾഡ് അത്ലറ്റിക് ഫെഡറേഷനാണ്. World Athletic Federation. അടുത്ത ചോദ്യം, കളിമൺ കോർട്ടുകളിൽ ATP masters 1000 മത്സരം വിജയിക്കുന്ന ആദ്യ ഇന്ത്യൻ കളിക്കാരൻ എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? കളിമൺ കോർട്ടുകളിൽ ATP masters 1000 മത്സരം വിജയിക്കുന്ന ആദ്യ ഇന്ത്യൻ കളിക്കാരൻ എന്ന നേട്ടം സ്വന്തമാക്കിയത് സുമിത് നാഗലാണ്. സുമിത് നാഗൽ, സുമിത് നാഗൽ.
അടുത്തത്, 2024-ലെ John L Jack Swigert Junior പുരസ്കാരം നേടിയ ISROയുടെ ദൗത്യം ഏതാണ്? ചന്ദ്രയാൻ 3. 2024-ലെ John L Jack Swigert Junior പുരസ്കാരം നേടിയ ISRO ദൗത്യമാണ് ചന്ദ്രയാൻ 3. ചന്ദ്രയാൻ 3. 2024-ലെ John L Jack Swigert Junior പുരസ്കാരം നേടിയ ISRO ദൗത്യമാണ് ഇത്, ചന്ദ്രയാൻ 3 എന്ന് പറയുന്നത്. ചന്ദ്രയാൻ 3. അടുത്ത ചോദ്യം, ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന പരിസ്ഥിതി പ്രവർത്തകനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ വ്യക്തി. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്ന പരിസ്ഥിതി പ്രവർത്തകനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ പരിഷ്കർത്താവുമായ, സോറി, വിദ്യാഭ്യാസ പരിഷ്കർത്താവുമായിട്ടുള്ള വ്യക്തി, അത് സോനം വാങ്ചയാണ്. സോനം വാങ്ച. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്ന പരിസ്ഥിതി പ്രവർത്തകനും വിദ്യാഭ്യാസ പരിഷ്കർത്താവുമായിട്ടുള്ള വ്യക്തിയെ ചോദിക്കുകയാണെങ്കിൽ അത് സോനം വാങ്ചയാണ്. സോനം വാങ്ച, സോനം വാങ്ച. അടുത്ത ചോദ്യം, ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ അഭിരുചിയുള്ള ശാസ്ത്രജ്ഞരെയും എഞ്ചിനീയർമാരെയും പരിപോഷിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ISROയുടെ സ്റ്റാർട്ട് പ്രോഗ്രാമിൻ്റെ നോഡൽ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അതെവിടെയാണ്? Gujarat Council on Science and ടെക്നോളജിയാണ്. Gujarat Council on Science and Technology. Gujarat Council on Science and Technology. എന്താണ്? ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ അഭിരുചിയുള്ള ശാസ്ത്രജ്ഞരെയും എഞ്ചിനീയർമാരെയും പരിപോഷിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ISROയുടെ സ്റ്റാർട്ട് പ്രോഗ്രാമിൻ്റെ നോഡൽ കേന്ദ്രമാണിത്, Gujarat Council on Science and Technology എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, 2024 ഏപ്രിലിൽ അയർലൻഡിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? 2024 ഏപ്രിലിൽ അയർലൻഡിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് നിയമിതനായത് സൈമൺ ഹാരിസ് ആണ്. Simon Harris, Simon Harris. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, 50 വർഷത്തിനിടെ ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായത് എവിടെയാണ്? 50 വർഷത്തിനിടെ ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായത് അത് വടക്കേ അമേരിക്കയിലാണ്. വടക്കേ അമേരിക്കയിൽ ഗ്രഹണം ആദ്യം ദൃശ്യമായത് കുക്ക് ഐലൻഡ്സിലാണ്. Cook Islands. ചന്ദ്രൻ എന്താണ് ഈ സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനെ ചന്ദ്രൻ പൂർണ്ണമായും മൂടുന്ന ഘട്ടമാണെന്ത്? സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യൻ ഇപ്പോൾ ഈ നടന്ന ഗ്രഹണം അല്ലേ, ഇപ്പോൾ ഈ ഗ്രഹണം നടന്നത് ആദ്യം നടന്നത് വടക്കേ അമേരിക്കയിലാണ്. വടക്കേ അമേരിക്കയിൽ ഗ്രഹണം ആദ്യമായിട്ട് ദൃശ്യമായത് കുക്ക് ഐലൻഡ്സിലാണ്. അതായത് സൂര്യനെ ചന്ദ്രൻ പൂർണ്ണമായും മൂടുന്ന ഘട്ടത്തിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് എത്രയായിരുന്നു? അത് 4 മിനിറ്റ് 28 സെക്കൻഡ് ആയിരുന്നു. 4 minute 28 second, 4 minute 28 second ആയിരുന്നു. Okay, thank you.